ഹായ്, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ കറക്റ്റ് എനിക്കറിയില്ല. ഞങ്ങളൊന്ന് പുറത്ത് പോയപ്പോൾ എടുത്തൊരു ചെറിയൊരു വീഡിയോ. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു ഇത് ഇടണോ ഇടണ്ടേ എന്നൊക്കെയുള്ള ഡൗട്ടേനി. കാരണം എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ ഓൾമോസ്റ്റ് ഞാനിങ്ങനെ പുറത്ത് പോയി എടുത്ത വീഡിയോസാണ്. അപ്പോൾ കാണുന്നവർക്ക് ചടക്കൂലേ വിചാരിച്ചുകൊണ്ട് ഫസ്റ്റ് ഞാൻ ആലോചിച്ചു. പിന്നെ ഇന്ന് ഇടാനൊരു വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഇട്ടൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് പോയത് ഗിഫ്റ്റ് മാർക്കറ്റിലേക്കാണ്. 1 to 20 നാട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് പോയതേനി. പക്ഷേ അവിടെ 11, 10:30-ക്കായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിരിക്കണ്. അപ്പോൾ നോക്കാനൊന്നും ടൈമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അപ്പുറത്തുള്ള 1 to 50 കയറി നോക്കി. അവിടെ കയറിയപ്പോൾ അവിടെ ഒന്നുമില്ല. അവിടെ ഇപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ ആക്കിയാണ്. പച്ചക്കറി, ഫിഷ്, ചിക്കന് അതൊക്കെ ആക്കിയാണ്. പണ്ടത്തെ പോലെ മാതിരി സാധനങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഞാൻ റൂമിലേക്കുള്ള കുറച്ച് പച്ചക്കറികൾ എടുത്ത്. ഇവിടുത്തെ വെജിറ്റബിൾസിനൊക്കെ അത്യാവശ്യം പ്രൈസ് കുറവാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടോ. പിന്നെ അത് ബില്ല് ചെയ്ത് ഇനി ഫുഡ് കഴിക്കാൻ പോകലാണ്. ഇവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റ് തന്നെ സാധാരണ കയറണം, അതിൽ തന്നെ കയറിയത്. എൻ്റെ കെട്ടിയോൻ എന്താ പറയണതെന്ന് വെച്ചാൽ മാറ്റിപ്പിടി മാറ്റിപ്പിടി എന്നാണ് പറയണത്. പക്ഷെ മാറ്റാൻ വീഡിയോസൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഇതന്നെ ഇട്ടതാണ്. അപ്പോൾ ഇൻഷാല്ല വേറെ വീഡിയോസൊക്കെ ഞാൻ നോക്കുന്നുണ്ട്, അങ്ങനെ ഇടുന്നുണ്ട്. ഇപ്പോൾ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഫുഡ് ഞങ്ങൾ ചാർക്കോളാണ്. ഇത് ഹണി ചാർക്കോളാണ് കേട്ടോ. ചെറിയൊരു മധുരം സ്പൈസിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഞാൻ എടുത്തിട്ടുള്ളൂ, ഞാൻ കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ല വേറെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.